ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടികളിലും കേരള മത്സ്യ സമുദ്ര പഠന സർവകലാശാലയിലും സി ഡിറ്റിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. സ്ഥിര താൽക്കാലിക നിയമനമാണ്. വിവിധ ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. എഴുതാനും വായിക്കാനും അറിയുന്നവർക്ക് മുതൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കേരള മത്സ്യ സമുദ്ര പഠന സർവകലാശാലയുടെ കീഴിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. കേരള മത്സ്യ സമുദ്ര പഠന സർവകലാശാലയുടെ കീഴിലുള്ള പയ്യന്നൂർ ഫിഷറീസ് കോളേജിൽ watchman തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഒരു വർഷത്തേക്ക് നിയമനം നടത്തുന്നതിന് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പയ്യന്നൂർ ഫിഷറീസ് കോളേജിൽ വെച്ചിട്ടാണ്. അപ്പോൾ യോഗ്യതയുള്ള പുരുഷ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ watchman തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം അറുന്നൂറ് രൂപ നിരക്കിൽ എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ഉണ്ടായിരിക്കുക. പ്രതിമാസ പരമാവധി വേതനം ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. നിയമന രീതി വരുന്നത് താൽക്കാലിക ദിവസം വേതന അടിസ്ഥാനത്തിലാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് മുതൽ മാക്സിമം അറുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ യോഗ്യതകൾ എഴുതാനും വായിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. വിമുക്ത ഭടൻ അല്ലെങ്കിൽ ബി എസ് എഫ് അല്ലെങ്കിൽ സി ആർ പി എഫ് അല്ലെങ്കിൽ സി ഐ എസ് എഫ് തുടങ്ങിയ സൈനിക അല്ലെങ്കിൽ അർദ്ധ സൈനിക സേവന പരിചയം അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ യൂണിഫോം തസ്തികയിലുള്ള സേവന പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായം, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, വിജ്ഞാപനത്തിൽ പരാമർശിച്ചിട്ടുള്ള മറ്റാവശ്യമായ യോഗ്യതകൾ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പരിചയ സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, സൈനിക അർദ്ധ സൈനിക സർവീസ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ യൂണിഫോം തസ്തികയിൽ സർവീസ് പരിചയം തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ്, അസിസ്റ്റന്റ് സർജൻ ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർമാർ നൽകുന്ന മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഒരു മാസത്തെ കാലാവധിക്കുള്ളിൽ ലഭിച്ച പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം police clearance certificate, medical fitness certificate, പ്രായം, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, അധിക യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പയ്യന്നൂർ ഫിഷറീസ് കോളേജിൽ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അപ്പോൾ അപേക്ഷാ ഫോമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് സി ഡിറ്റിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. Centre for Development of Imaging Technology C ഡിറ്റിൻ്റെ E governance division നടപ്പിലാക്കി വരുന്ന പ്രോജക്റ്റിലേക്ക് താൽക്കാലിക നിയമനത്തിന് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്.
അപ്പോൾ ആദ്യം network administrator പോസ്റ്റാണ്. പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപയാണ് ശമ്പളം ലഭിക്കുക. ക്വാളിഫിക്കേഷൻ വരുന്നത് സി എസ് അല്ലെങ്കിൽ I ടിയിലുള്ള ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ എം സി ആണ്. കൂടാതെ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷനിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കൂടാതെ C C N A, R H C E, M S C E സർട്ടിഫിക്കേഷനുകളും ആവശ്യമാണ്. അടുത്തത് അസിസ്റ്റന്റ് system administrator പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ശമ്പളം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുക. ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷത്തെ engineering diploma in I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ബി സി എ അല്ലെങ്കിൽ ബി എസ് സി ആണ്. കൂടാതെ സിസ്റ്റം അഡ്മിനിസ്ട്രേഷനിലുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൂടാതെ എം സി എസ് സി സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. പ്രായപരിധി വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, സർട്ടിഫിക്കേഷനുകൾ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം അഭിമുഖത്തിന് നേരിട്ട് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine eight nine five seven eight eight three double one എന്ന നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് അങ്കണവാടികളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിൽ helper തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ വനിതകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും കടുത്തുരുത്തി ശിശു വികസന പദ്ധതി ഓഫീസിൽ നിന്നും അറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നിറമരുതൂർ പഞ്ചായത്തിലെ അങ്കണവാടികളിൽ worker, helper തസ്തികകളിലെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി മുപ്പത്തി ഒന്നിനകം ശിശു വികസന പദ്ധതി officer, Tanur block complex office P O, Tanur എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. Form I C D S office, Niramaruthur panchayat ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലുള്ള മായന്നൂർ നിള സേവാ സമിതി നടത്തുന്ന ഡൊമസ്റ്റിക് വയലൻസ് ഷെൽട്ടർ ഹോമിൽ മാനേജർ കൗൺസിലർ തസ്തികയിലേക്ക് ജനുവരി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് തണൽ മാതൃസദനത്തിൽ അഭിമുഖം നടത്തും. താല്പര്യമുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളുമായി ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.